കേട്ടാ. ഹലോ, അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലേക്ക് എന്താ പറയുക, മീൻകുളത്തിലേക്ക് ആവശ്യത്തിനായിട്ടൊരു പുഴയിൽ നിന്ന് പൈപ്പ് ഇട്ടിരുന്നു. അപ്പോൾ ആ പൈപ്പിൽ വെള്ളത്തിന് വളരെ ശോകമാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതെന്താണെന്നൊന്ന് നോക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം പുഴയിൽ കൂടെയുള്ളൊരു ചെറിയ യാത്രയും ആ ഒരു പ്രകൃതിയുടെ ഒരു രമണീയതയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചെടുക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണണേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതിയെ നമ്മൾ എന്താ പറയുക, അത്ര ക്ലോസ് ആയിട്ട് ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ മൊബൈലൊക്കെ വെച്ചിട്ടാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, നമ്മുടെ ചാനലിനെ ഒന്ന് വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം പുതിയ മോഡൽ സെറ്റപ്പിലേക്കാണ്. തലയിൽ ഇങ്ങനെ തുണിയൊക്കെ കെട്ടി കയ്യിൽ ഒരു കത്തിയൊക്കെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യം നമുക്ക് ഉണ്ടാവുമല്ലോ. മാരകായുധങ്ങളൊന്നും കാണിക്കരുതെന്നാണ്, എന്നാലും ഇരുന്നോട്ടെ, നമുക്ക് ആവശ്യം വരും. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. വെള്ളം നോക്കുക, മീൻകുളത്തിലേക്കുള്ള സെറ്റപ്പൊക്കെ ക്ലിയർ ചെയ്യുക. അപ്പം പ്രകൃതി രമണീയമായ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോലെ. നല്ല പരൽ മീനുകളും എന്താ പറയുക, സീബ്ര മീനുകളൊക്കെ ആയിട്ട് കണ്ടോ. നോക്കി പുഴയ്ക്ക് ഇപ്പോൾ വേനൽക്കാലമായ കാരണം വെള്ളം വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മീൻകുളത്തിലേക്കൊക്കെ ഇതിൽ നിന്നാണ്, ഈ പുഴയിൽ നിന്നാണ് നമ്മൾ പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകണം കേട്ടോ. നോക്കി ഈ പുഴയിൽ നിന്നൊക്കെ എന്തോരം മീനിനെ പിടിച്ച് കുപ്പിയിലൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അറിയാം. നിങ്ങൾ കാണുന്നുണ്ടോ മീനിനെ? കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് വേനൽക്കാലമൊക്കെ അല്ലേ, കിളികളും ഒക്കെ വന്ന് പിടിച്ചിങ്ങനെ പോകും, കൊക്കും കിളികളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ മെല്ലെ അങ്ങനെ കയറി പോവാല്ലേ. ഓക്കെ, പോണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കും എന്തോ വലിയ കാട്ടിലേക്ക് കയറി പോണ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ. നമ്മൾ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ ഇടം പോലെ ഉണ്ട്. ഓക്കെ, ഉണ്ട്, സെറ്റല്ലേ? ഒന്നും ആയില്ല കേട്ടോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ പോക്ക്. കുറച്ചങ്ങോട്ട് പോകാനുണ്ട്. നമുക്ക് പോണ വഴി ഇങ്ങനെ എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പോകാനുണ്ട്, മടുത്ത് നടന്നിട്ട്. എനിക്ക് എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ, ഇഷ്ടമായോ? എനിക്ക് ഇതിപ്പം പുഴേൻ്റെ ഒരു സൈഡിൽ കൂടെ കേട്ടോ നമ്മൾ കയറി പോണേ. പുഴയിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു. അപ്പോൾ പാറയൊക്കെ തെന്നി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ പുഴേൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് എല്ലാ പുഴയിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ പുഴയിലെത്തി കേട്ടോ. എനിക്ക് പുഴ നീണ്ടു നിവർന്ന് അങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മരം കൊടിഞ്ഞ് വീണ് നല്ല അടിപൊളി വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നതുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങോട്ട് സൂപ്പറല്ലേ? എനിക്ക് ഇങ്ങ് മലയിലേക്ക് നോക്കിയ കാടാണ് കേട്ടോ. അവിടെ ആനയൊക്കെ ഇറങ്ങുന്നതാണ് ആ കാട്ടിൽ. ആനശല്യം എല്ലാം ഉള്ളതാണ്.
കണ്ടോ കണ്ടാ, സൂപ്പർ അല്ലേ എനിക്ക്? ഇവിടെ എവിടെയോ ആയിരുന്നു നമ്മുടെ പൈപ്പ് ഉണ്ടായിരുന്നു, നോക്കാല്ലേ. ആ കണ്ട് കണ്ട്, നിങ്ങൾ കണ്ട പൈപ്പ് ഇതാ നോക്കി, ഇതാ കിടക്കുന്നുണ്ടോ രണ്ട് പൈപ്പ്. നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം അല്ലേ. ഞാൻ പറഞ്ഞ സ്ഥലം എത്തി മോനെ. നോക്കിയേ, അങ്ങനെ പാറ കഴിഞ്ഞ് ഇതുണ്ടോ, അടിപൊളി സ്ഥലമല്ലേ. എനിക്ക് എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അപ്പം നമ്മൾ വന്ന കാര്യം നടന്നിട്ടില്ല കേട്ടോ, നമ്മൾ അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. എപ്പോൾ നോക്കല്ലേ. ഇതെങ്ങനെയുണ്ട് ഗൈസ് നോക്കിയേ, ഈ വള്ളി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. ഇത് ഈ എന്താ പറയുക, ആയുർവേദത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നൊരു എന്താ ഞാറവള്ളിയോ എന്താ സംഭവമാണത്. ഇതൊക്കെ ഇവിടുന്ന് വന്ന ആൾക്കാർ കുറേ മുറിച്ച് കൊണ്ടുപോകണൊക്കെ ഉണ്ട്. പിന്നെ ഈ ഊഞ്ഞാൽ കെട്ടാനൊക്കെ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ കയറി വരുന്തോറും ഭീകരത കൂടുന്ന ഒരു അന്തരീക്ഷമാണ് നിങ്ങൾ. ഒറിജിനൽ കാടിൻ്റെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇതുണ്ടോ ആ സൈഡിൽ കൂടെ എനിക്ക് പൈപ്പ് പോകണുണ്ടോ? ഓരോരുത്തർ ഇട്ടിരിക്കുന്ന പൈപ്പുകളാണ് കേട്ടോ. ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ അതാ ഇതുണ്ടോ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. നമ്മ അങ്ങനെ മെല്ലെ ഇങ്ങനെ കയറി പോയല്ലോ. ഇതുണ്ടോ എനിക്ക്? ഇപ്പം മഴയില്ലാത്ത കാരണം കേട്ടോ അതിലൊക്കെ കയറാൻ വരാൻ പറ്റുമെന്നൊക്കെ പറയുന്ന ഒരു ഭാഗ്യം തന്നെ. കുറച്ചും കഴിഞ്ഞാണ്ടല്ലോ പെരും വെള്ളമായിരിക്കും. ഇതൊക്കെ സെറ്റല്ലേ, ഭീകര അന്തരീക്ഷമാണ്. ഒറ്റയ്ക്കൊക്കെ ഇതിലെ കയറി വരികയാണ്. നമ്മുടെ പൈപ്പ് ഇതാട്ടോ കിടക്കുന്നത്, പുഴക്കൂടെ ഇതാ കിടക്കുന്നുണ്ടോ. എനിക്ക് ഇത് കാടിനോട് ചേർന്നൊരു സ്ഥലം കേട്ടോ. അതെ ഇതുണ്ടോ, ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ നമ്മുടെ പൈപ്പിൻ്റെ അടുത്തെത്താനായി. ഇതിൽ നമ്മൾ ഈ ഫോണുമായിട്ട് പിടിച്ച് പോകാന്ന് പറഞ്ഞാൽ ഹൈ റിസ്ക്കാണ്. ഒന്ന് തെന്നിയാൽ വെള്ളത്തിൽ പോവുകയും ചെയ്യും, ഞാനും പോവും, ഫോണും പോവും, എല്ലാം പോവും. ഒന്ന് തെന്നിയതാട്ടോ, ഒരു വിധത്തിൽ ഞാൻ വീഴാണ്ട് കഴിച്ചിലായി. എനിക്ക് എന്റെ സംഭവം സെറ്റ് സ്ഥലമാണ്. ഇതാ നമ്മളെ പൈപ്പ് ഇതാ കിടക്കുന്നത്, അതിങ്ങനെ പോയി ഇതാ. ഓക്കെ, കണ്ടോ, ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. ഇനി ഒത്തിരി സ്ഥലമുണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ. പുറകെ പുറകെ അങ്ങനെ വരും. നമ്മുടെ പൈപ്പ് ഇതാ കിടക്കുന്നു. ആശാൻ എന്ത് പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. ഇവിടെയാണ് നമ്മുടെ പൈപ്പിൻ്റെ അവസാനത. നിങ്ങൾ കണ്ടതാ, ഒരു കുപ്പിയൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇതാണ്. അപ്പോൾ നമുക്ക് എന്താ കംപ്ലൈൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാലോ. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഇതിങ്ങനെ പോയിട്ട് മേൽഭാഗം ഫുള്ള് കണ്ടോ, ഫുള്ള് കാട് പിടിച്ചിങ്ങനെ കാടിൻ്റെ ഒരു അതിർത്തിയാണ്. ഞാനില്ലാത്ത ടൈമിൽ ഇവിടെ ആന ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ ഭാഗത്തൂടെയൊക്കെ ഇത് കാണുന്നുണ്ടോ? അതുണ്ടോ, അവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവേ വന്ന് ചക്കയൊക്കെ പറിച്ച് ഫുള്ള് നിരത്തി പോയതെന്ന് പറഞ്ഞു. കണ്ടോ, ഇതിലിങ്ങനെ കയറിപ്പോകാൻ ഒത്തിരി സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് നമുക്കൊരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധാരണക്കാർക്കൊക്കെ ഒത്തിരി ആയിട്ടുള്ളൊരു റിസോർട്ടാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അടുത്ത് തന്നെ നമുക്കിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കിയിട്ട് അടുത്ത ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, നമുക്കൊരു അടിപൊളി ചെറിയൊരു വെള്ളച്ചാട്ടം കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, അടിത്തലകൾ കേട്ടാ. ഇതൊക്കെ അങ്ങോട്ട് മഴക്കാലമായാണ്ടല്ലോ തകർക്കും. ഇതൊക്കെ ഈ പ്ലാന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാ നിങ്ങള്. ഈ വെള്ളത്തിലിങ്ങനെ ഉണ്ടായി വരുന്ന കേട്ടോ ഈ പ്ലാന്റൊക്കെ. നോക്കി, സൂപ്പർ പ്ലാന്റ് അല്ലേ? ഈ അക്വേറിയത്തിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. മീനൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി സെറ്റായിട്ട് എനിക്ക് ഞാൻ ബാക്കോട്ട് വന്നിട്ട് അതിൻ്റെ വ്യൂ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാനേ പുഴേൻ്റെ ചെറിയൊരു ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോണേ, എങ്ങനെയുണ്ടെന്നുണ്ടോ കേട്ടോ. ഇപ്പോൾ ഈ മഴയില്ലാത്ത കാരണം മെല്ലെ നോക്കിയാൽ താഴോട്ട് എങ്ങനെയുണ്ട്. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ മീൻ വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ അകത്ത് ഇടുന്നൊരു സംഭവമല്ലേ, ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഇതെന്താണെന്ന് മനസ്സിലായത്? പായലില്ലേ, പായലൊരു പച്ച പായൽ. നമ്മൾ ഈ ഗപ്പീനൊക്കെ വളർത്തുമ്പോൾ അതിൻ്റെ അകത്ത് കൊണ്ടിട്ടിട്ട് സെറ്റപ്പ് ആക്കി നല്ല എന്താ പറയുക ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത് ഇതുണ്ടോ? ഞാൻ കാണിച്ചു തരാം.
നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുക്കും. ഇതുണ്ടോ നോക്കി, ഇതൊക്കെ എന്തോരം ഇതിനു വേണ്ടിയിട്ടൊക്കെ നടന്നിട്ടുണ്ടെന്നറിയോ? അതൊക്കെ ഒരു കാലം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, പൈപ്പ് തുറന്ന് നോക്കുമ്പോൾ പൈപ്പിൽ വെള്ളം അങ്ങോട്ട് വരുന്നില്ല. ഓക്കെ, വീണ്ടും പണിയിട്ട് ഇനി വലിച്ച് കയറി മേലോട്ട് കയറി പോകണം. നമുക്ക് ഒന്ന് വലിച്ചു നോക്കാം അല്ലേ? വാ വെച്ചിട്ടൊന്ന് വലിച്ചു നോക്കട്ടെ, എന്നിട്ട് നോക്കാവേ. പ്രകൃതിയുടെ ഭംഗിയുണ്ടല്ലോ, അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വന്നാലേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, വെള്ളത്തിൻ്റെ കളകള സൗണ്ടുകളും. കണ്ടോ? എന്തൊക്കെയായാലും എൻ്റെ ഓസിൽ വെള്ളം വരുന്നില്ല. എനിക്ക് വേണ്ടി എട്ടിൻ്റെ പണിയായി. ഇങ്ങനെ വരുന്നത് എന്ത് പറ്റിയെന്തോ, കരട് കയറിയതായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യട്ടെ. ഇതാണ് ഞാൻ ആ പറഞ്ഞിരുന്ന കുഴിയില്ലേ, കുഴിയല്ല, എന്താ പറയുക, നാച്ചുറൽ പോണ്ട്. ചാടി തിമിർക്കാൻ പറ്റിയൊരു കുഴി. അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും പോലെയല്ല. ഈ കല്ലുകളിൽ കൂടെ നിൽക്കും നിങ്ങൾ മീൻ കിടക്കുന്നുണ്ടോ? ഇതേ പോകണമെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കല്ലേ കൂടെ ഫുള്ള് മീനങ്ങനെ, എന്താ പറയുക, കല്ലേമുട്ടിന്ന് ഒക്കെ പറയും നമ്മുടെ അവിടെ. ഇതാണ് ആ കുഴി. അതല്ലാണ്ട് വേറെ ഒരെണ്ണം നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെ വലിയൊരു കുഴിയുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ അത് സെറ്റാക്കാം. ഓക്കെ, പൈപ്പിൽ വെള്ളം റെഡി ആയിട്ടോ. അപ്പോൾ ഇനി നമ്മൾ മെല്ലെ താഴോട്ട് പോവാം. ഓക്കെ, ഇത് നോക്കിയേ ഗൈസ്, കൊക്കോക്ക. നമുക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കേട്ടോ ഈ കൊക്കോമാരൊക്കെ നിറച്ചും കൊക്കോയൊക്കെ ഉണ്ട്. നോക്കിയേ, അപ്പം വെള്ളം നോക്കാൻ പോകുമ്പോൾ ഇതിൽ നിന്ന് ഓരോന്ന് പറിക്കുക, തട്ടുക, അങ്ങനെ പോവുക. പിന്നെ മാങ്ങയുണ്ട്, അത് പിന്നെ വീഡിയോയിൽ ക്ലിയർ ആകുന്നില്ല. ഇതാട്ടോ ഞാൻ ആ പറഞ്ഞു തന്ന റിസോർട്ടില്ലേ, ഇതുണ്ടോ, സൂപ്പർ റിസോർട്ടാണ്. വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്ത സാധാ നോർമലി എല്ലാവർക്കും വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന റിസോർട്ടാണ് കേട്ടോ. നമുക്ക് ഈ റിസോർട്ടിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നുണ്ട്, അപ്പോൾ എല്ലാവർക്കും കാണാം അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ.